നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 4.5 സെൻറ്റിൽ 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഫ്രണ്ട് പോർഷൻ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കാർ പാർക്കിംഗ് സ്പേസ് വരുന്നുണ്ട്. ഒരു ഓപ്പൺ സിറ്റൗട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Living area, dining area, kitchen, രണ്ട് ബെഡ്റൂമൊക്കെയാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. താഴത്തെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് വരുന്നത്. അപ്സ്റ്റെയറിൽ ലിവിങ് ഏരിയയും ഒരു ബെഡ്റൂമുമാണ് വരുന്നത്. ഒന്നോ രണ്ടോ റൂംസ് എടുക്കുന്നതിനുള്ള സ്പേസ് മുകളിൽ വരുന്നുണ്ട്. ലിവിങ് ഏരിയ എന്നാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. മെയിൻ റോഡിനോട് ചേർന്നാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇനി ഇവിടുത്തെ കിച്ചണാണ് കാണിക്കുന്നത്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പും ചെയ്തിട്ടുണ്ട്. അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂമും ലിവിങ് ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായിട്ട് ബോർവെല്ലും പൈപ്പ് കണക്ഷനുമാണ് കൊടുത്തിട്ടുള്ളത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 60 ലക്ഷം രൂപയാണ്. thrissur കോർപ്പറേഷൻ ഏരിയയിൽ എൽത്തുരുത്ത് എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലായി എല്ലാവിധ ഫെസിലിറ്റീസും വരുന്നുണ്ട്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.